സങ്കടങ്ങൾക്കിടയിലും സ്നേഹത്തിന്റെ ചേർത്ത് നിർത്തലിന്റെ പ്രകാശം പരത്തുന്ന ഒരു വാർത്ത ഇന്ന് കോട്ടയത്ത് നിന്ന് നമ്മുടെ മുൻപിലേക്കെത്തി. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരണമടഞ്ഞ ബിന്ദുവിന്റെ കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമാണ് സ്നേഹവീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മകന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി നൽകാനുള്ള ഓർഡർ ഉടൻ കൈമാറുമെന്ന് മന്ത്രി വി എൻ വാസവനും പറഞ്ഞു.
വീട് പണി നന്നായി ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഒരു മാസത്തിനകത്ത് വീട് എങ്ങനെ ഭംഗിയാക്കാൻ പറ്റുന്ന കോൺടാക്റ്റ് അത് ചെയ്തിട്ടുണ്ട്. സർക്കാരും അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുകയായിരുന്നു. ബാക്കിയുള്ള ഇതിലും ഇടപെട്ട ആൾക്കാരെല്ലാം അതിനു വേണ്ടി അശ്രാന്തം പരിശ്രമിച്ച് ഈ വീട് ഇതേ രീതിയിലാക്കി തന്നു. അത് എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓപ്പറേഷനും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. സർക്കാർ നമ്മളെ കൂട്ടി ചേർത്ത് പിടിക്കുക, അത് തന്നെ ഇപ്പോൾ പറയാനുള്ളത്.
സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്ന വാക്ക് വെറും വാക്കായില്ല. പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയിരിക്കുകയാണ് സർക്കാർ. MG Kerala യൂണിവേഴ്സിറ്റികളിലെ NSS യൂണിറ്റുകൾ ചേർന്നാണ് ബിന്ദുവിന്റെ വീടിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. 12.5 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം.
ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നൽകും എന്ന വാക്ക് നാഷണൽ സർവീസ് സ്കീം എന്ന സംഘടനയുടെ ഉറപ്പിൻ്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് വച്ചത്. 3 മാസത്തിനുള്ളിൽ വളരെ പ്രധാനപ്പെട്ട ദൗത്യം ഏറെ തൃപ്തികരമായ നിലയിൽ നിറവേറ്റി മനോഹരമായ വിധത്തിൽ തന്നെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം അഭിമാനമുണ്ട്.
മകന് ജോലി നൽകാനുള്ള നടപടികൾ പൂർത്തിയായതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
എൻ്റെ വകുപ്പിൽ തന്നെ ദേവസ്വം ബോർഡിൽ എഞ്ചിനീയർമാരുടെ വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് അസിസ്റ്റന്റ് എഞ്ചിനീയർ പോസ്റ്റിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തന്നെ അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ തീരുമാനിച്ച് 3-ാം തീയതി അദ്ദേഹത്തിന് ഓർഡർ ഇവിടെ കൊണ്ട് കൊടുക്കും എന്ന കാര്യവും അറിയിക്കുക.
നേരത്തെ സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിന് 10.5 ലക്ഷം രൂപ നൽകിയിരുന്നു. മകന് സർക്കാർ ജോലിയും ഉറപ്പാക്കിയിട്ടുണ്ട്. മകളുടെ ചികിത്സാ ചെലവും ഏറ്റെടുത്തിരുന്നു. ഇതിനു പുറമെയാണ് സമയബന്ധിതമായി വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. Kairali News, Kottayam.